ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നാലാം അധ്യായത്തിലെ 11-ാം ശ്ലോകമാണ് പഠിക്കുന്നത്. ഭഗവാന്റെ ഓരോരോ ഉപദേശങ്ങൾ ഇടയ്ക്ക് തോന്നും ഇത് പറഞ്ഞു തന്നെയല്ലേ എന്ന്. പക്ഷേ അതിലൊരു ആശയം പുതുണ്ടാവും. അതെന്താ നമ്മൾ കണ്ടുപിടിക്കണം. പലപ്പോഴും ഭഗവത്ഗീത നമ്മൾ ദൂരത്ത് നിന്ന് കണ്ടിട്ടേ ഉള്ളൂ, അത് കേമാണ് എന്നിങ്ങനെ പൊതുവെ പറയാറുണ്ട്. എന്താണ് അതിൻ്റെ മർമ്മം? ജീവിതത്തിൽ, പ്രായോഗിക ജീവിതത്തിലേക്ക് ഇത് എത്ര കണ്ട് ഉപകാരപ്രദമാണ്, ഇതാരും മനസ്സിലാക്കിയിട്ടില്ല. അപ്പം അതിനുള്ള ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രദ്ധിച്ച് കേൾക്കണം. പലരും ശ്രദ്ധിക്കുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. എത്ര ദിവസം മുമ്പേ നമ്മൾ 10-ാമത് ശ്ലോകം ഇട്ടു, ഇത്രയും കഴിഞ്ഞു, ഇത് ഇനി മുഴുവൻ ആളും ഇത് കണ്ടിട്ടില്ല. അത്ര മതി, തിരക്കാണ്, അല്ലെങ്കിൽ ഭഗവത്ഗീതയല്ലേ എന്ന് വിചാരിച്ച് തള്ളുകയാണോ എന്നൊരു സംശയം. അങ്ങനെ അരുത്, അനാദരവരുത്. ഭഗവാനോടുള്ള ആ ഒരു കാരുണ്യം, നമുക്ക് ഭഗവാനോട് ഒന്നും ഒരു വികാരമില്ല, പക്ഷെ ഭഗവാന് നമ്മളോട് നല്ല കാരുണ്യമുണ്ട്. അതുകൊണ്ടാണ് ഇത് അടിച്ചേൽപ്പിക്കുന്നത് മാതിരി എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. ശ്ലോകം ഒന്ന് പരിചയപ്പെടാം. യേ യഥാ മാം പ്രപദ്യന്തെ താം തഥൈവ ഭജാമ്യഹം മമ വർത്മാനുവർത്തന്തെ മനുഷ്യാഃ പാർത്ഥ സർവശഃ. വളരെ പ്രസിദ്ധമായ ശ്ലോകമാണിത്. ഭഗവാൻ പറയാണ്, യേ യഥാ മാം പ്രപദ്യന്തെ, ഏവർ എപ്രകാരം എന്നെ ഭജിക്കുന്നുവോ. നമ്മളിപ്പം ഭഗവാനെ എങ്ങനെ വേണിച്ചാൽ ഭജിക്കാം, ഏയ് ഇതല്ല ഞാൻ എന്ന് പറയില്ലേ ഭഗവാൻ. ശ്രീരാമകൃഷ്ണദേവൻ പറയുന്നത് വ്യത്യസ്ത മതങ്ങൾ ഇങ്ങനെ, അപ്പോൾ ക്രിസ്തു മതം അല്ലെങ്കിൽ ഇസ്ലാം മതം, ഇതൊക്കെ ഒരു മാർഗം വെച്ചിട്ടുണ്ടല്ലേ, അവർ ഇതാണ് വഴിയെന്ന്. ആ വഴിയിലൂടെ പോവാം, ഈ വഴിയിലും പോവാം, അല്ലെങ്കിൽ കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, ഇതൊക്കെയുണ്ട്. ഈ ഏത് വഴിയായാലും തിരക്കില്ല എന്നാ. ഏ യഥാമാം പ്രപദ്യന്തെ, എപ്രകാരം പ്രാപിക്കുന്നുവോ, താൻ തഥാ ഏവ അഹം ഭജാമി, അവരെ അപ്രകാരം തന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഇപ്പോൾ ഭഗവാനെ കൃഷ്ണ, നമ്മൾ ശ്രീകൃഷ്ണൻ ശ്രീ ഗുരുവായൂരപ്പനെയാണ് ഭജിക്കുന്നത്. ഈ രൂപത്തിൽ ഉണ്ണിക്കണ്ണനായിട്ട് ബാലഗോപാലനായിട്ട് ആണ് ഭജിക്കുന്നതെങ്കിൽ ഓ ആയിക്കോട്ടെ, ഭഗവാൻ നമ്മൾ ഭജിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? നമ്മളെ അനുഗ്രഹിക്കുന്നു, നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്നു എന്നർത്ഥം. അപ്പോൾ നമുക്ക് ഒട്ടും എനിക്ക് ഈശ്വരനല്ല വേണ്ട, ആയിക്കോട്ടെ, എനിക്ക് ശാസ്താവനാണ് എൻ്റെ ഇഷ്ടം, മൂർത്തി ഭഗവതിയാണ് അല്ലെങ്കിൽ മഹാദേവനാണ്, ആയിക്കോട്ടെ എന്ന് ഏത് മൂർത്തിയാവട്ടെ അതിൽ കൂടെ ഭജിച്ചോളൂ.
ആ മൂർത്തി ഈ കൃഷ്ണൻ തന്നെയാണ്. യേ യഥാ മാം പ്രപദ്യന്തേ താൻ തഥൈവ ഭജാമ്യഹം. എന്നിട്ട് അർജുനനെ വിളിച്ചിട്ട് പറയാ, പാർത്ഥ, അല്ലയോ അർജുന, മനുഷ്യാഹ സർവശഃ, മനുഷ്യർ എല്ലാവിധത്തിലും മമ വർത്തമ അനുവർത്തന്തേ, എൻ്റെ മാർഗത്തെ അനുസരിക്കുന്നു. ഭഗവാന്റെ മാർഗം എന്താ? ഭഗവാന്റെ ഒരു രീതി എന്താ? ഭജിക്കുന്നവരെ അനുഗ്രഹിക്കുക. നമ്രാണാം സന്നിധത്തെ സതതമപി പുര തൈരനഭ്യർത്ഥിതാനഭ്യർത്ഥാൻ കാമാൻ. നമ്മളുടെ ആഗ്രഹങ്ങൾ മുഴുവനും സാധിപ്പിച്ചു തരും. ഭഗവാന്റെ മുന്നിൽ നിങ്ങൾ പോയിട്ട് നമസ്കരിച്ച് പ്രാർത്ഥിക്കുകയേ വേണ്ടൂ, നമ്മളെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരും. ഇതാണ് ഭഗവാന്റെ ഒരു രീതി. കരുണാകരനാണ് ഭഗവാൻ, കാരുണ്യമൂർത്തിയാണ്. കാരുണ്യസിന്ധോ കൃഷ്ണ എന്ന് പറഞ്ഞില്ലേ, അങ്ങനെ കരുണ കടലാണ്. ആ ഭഗവാനെ ആശ്രയിക്കൂ എന്ന് ഭഗവാൻ പറയുകയാണ്. അങ്ങനെ ആശ്രയിച്ചാൽ വെറുതെ ആവില്ല. ഭഗവാനെ ഭജിച്ചാൽ അത് തീർച്ചയായിട്ടും സഫലമാവും, ആഗ്രഹം സാധിപ്പിച്ചു തരും. ഓരോരോ ഉദ്ദേശത്തോടുകൂടി ഭഗവാനെ സേവിച്ചോളൂ, കുഴപ്പമില്ല, എല്ലാം സാധിപ്പിച്ചു തരുന്ന കരുണാമൂർത്തിയാണ് ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീകൃഷ്ണൻ. ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മളിങ്ങനെ ഇത് കേൾക്കുന്നു. ഇത് എല്ലാവരും ഉപകാരപ്രദമാവണം, ഉപയോഗപ്പെടുത്തണം എന്ന് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇത് ഒട്ടും മാധുര്യമില്ലാത്തതല്ല. പലർക്കും ഇത് മാധുര്യമുള്ളതായി തോന്നുന്നില്ല. കയ്പേറിയ കഷായം പോലെയൊക്കെയാണ്. ഇത് കുടിക്കാൻ വയ്യ എനിക്ക്, എളുപ്പമുള്ള വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കും. രസമായിട്ട് പെട്ടെന്ന് മനസ്സിന് ആഹ്ലാദം തരുന്ന കഥകളോ വേറെ എന്തെങ്കിലുമൊക്കെ രമിക്കും. അത് മാത്രം പോരാ, ഇത് മധുരമുള്ളതാവണമെങ്കിൽ നമ്മളതിന് ശ്രമിക്കണം, അറിയാൻ ശ്രമിക്കണം, കാത് കൂർപ്പിച്ച് കേൾക്കണം. എന്നാൽ ഇതിൻ്റെ മാധുര്യം മനസ്സിലാവും. നമുക്ക് എളുപ്പത്തിൽ പറയാനുള്ളത് ഭഗവാനെ ഭജിക്കുക. ഭജിച്ചാൽ ഭഗവാൻ കൈവടിയില്ല എന്ന് തീർത്ത് പറയാണ്. ഭഗവാൻ പല അവതാരത്തിലൊക്കെ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താണ്? സഹൃദേവ പ്രപന്നായ തവാസ്മി, ഞാൻ അങ്ങയുടെയാണ് കൃഷ്ണ എന്ന് പറഞ്ഞ ആരാണോ ഒരിക്കലെങ്കിലും എന്നെ ആശ്രയിക്കുന്നത് അവരെ ഞാൻ പിന്നെ കൈവടിയില്ല. നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ എന്നങ്ങോട്ട് ഉറപ്പിച്ചോളൂ. എന്നാൽ ഭഗവാൻ നമ്മളെ ആശ്രയിച്ച നമ്മളെ കൈപിടിച്ച് ഉയർത്തും തീർച്ച. എന്നിട്ട് ഭഗവാൻ അവസാനം പറയുന്നു, മമ വർത്തമാനുവർത്തന്ത, ഇതാണ് എൻ്റെ മാർഗം, എൻ്റെ രീതി. എന്താണ്? ആശ്രയിച്ചവരെ രക്ഷിക്കുക എന്നുള്ളത്. ശ്രേഷ്ഠന്മാരായുള്ള ആൾക്കാർ എന്ത് ചെയ്യുന്നുവോ അത് മറ്റുള്ളവരെ ആചരിക്കുന്നു. യദ്യത ആചരതി ശ്രേയ എന്ന് ഇതിനു മുമ്പേ നമ്മൾ പഠിച്ചു. അപ്പം ഭഗവാന്റെ ഈ മാർഗം, ഈ രീതി എല്ലാവരും അനുസരിക്കുന്നു. ഭഗവാനെ ആശ്രയിച്ചാൽ ഭഗവാൻ കൈവിടിയില്ല എന്ന് ആശ്രയിച്ചോളൂ, ആശ്രയിക്കാൻ മടിക്കരുത്.
ഒരിക്കലും കൈവിടിയില്ല ഭഗവാൻ. ഭഗവാന്റെ രീതി, my principle, ഭഗവാന്റെ പ്രിൻസിപ്പിൾ എന്താണ്? ഇതാണ്. എന്ത്? യോഗക്ഷേമം വഹാമ്യഹം. ഭഗവാൻ അവരുടെ യോഗക്ഷേമം കാത്ത് സൂക്ഷിച്ച് അവരെ രക്ഷിക്കും, സംശയമില്ല. ഭഗവാൻ പറയുന്നു എൻ്റെ ഭക്തന് നാശമില്ല എന്ന് പിന്നീട് നമുക്ക് കാണാൻ സാധിക്കും. നമേ ഭക്ത പ്രണശ്യതി, എൻ്റെ ഭക്തൻ നശിക്കില്ല, ഒരു നാശം സംഭവിക്കില്ല. നഹി കല്യാണകൃത് കശ്ചിൽ ദുർഗതിം താതഗച്ഛതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈശ്വരനെ ആശ്രയിക്കൂ, ഏത് രീതിയിൽ വേണമെച്ചാൽ ആശ്രയിച്ചോളൂ, ഭജിച്ചോളൂ, സേവിച്ചോളൂ. ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കാൻ തയ്യാറായിട്ട് ഏത് രൂപവും ഏത് മൂർത്തിയോ ആവട്ടെ എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്നു. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആശ്രയിക്കുക. യേ യഥാ മാം പ്രപദ്യന്തേ, എപ്രകാരമാണോ എന്നെ ഭജിക്കുന്നത് അവരെ അപ്രകാരം തന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാന്റെ കാരുണ്യത്തിന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്ലോകം ഒന്നുകൂടി ചൊല്ലി സമർപ്പിക്കാം. യേ യഥാ മാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം മമ വർത്തമാനുവർത്തന്തേ മനുഷ്യാഃ പാർത്ഥ സർവശാം.